നമ്മളൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നു, എന്നിട്ട് ജീവിതകാലം മുഴുവൻ ആ കാര്യം നമുക്ക് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റണം എന്നാണ് കൺസിസ്റ്റൻസി എന്നതിൻ്റെ അർത്ഥം എന്ന് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങളൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യുകയും അത് അതേപോലെ ജീവിതകാലം മുഴുവൻ തുടർന്ന് കൊണ്ടുപോകാൻ പറ്റുകയും ചെയ്യുക എന്നുള്ളത് പോസിബിൾ അല്ലാത്ത ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണെന്നറിയുമോ? നമ്മളൊരു കാര്യം സ്റ്റാർട്ട് ചെയ്ത ദിവസത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ സിറ്റുവേഷൻ ഡിഫറൻ്റ് ആയിരുന്നു. എന്നാൽ നമ്മുടെ ജീവിതത്തിൻ്റെ സിറ്റുവേഷൻ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ മാറിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ദിവസത്തിൽ, തീരുമാനമെടുത്ത ദിവസത്തിൽ നമ്മൾക്കുണ്ടായിരുന്ന അനുകൂലമായ ചില സാഹചര്യങ്ങൾ കൊണ്ടുകൂടിയാണ് നമ്മൾക്കൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയത്. എന്നാൽ ജീവിതത്തിൽ പല പോയിന്റുകളിലും ബെൻഡുകൾ വരും, ജംഗ്ഷൻസ് വരും, ലൈഫിൻ്റെ ജംഗ്ഷൻസ്. അവിടെ നമ്മൾ കൊണ്ടു നടക്കുന്ന ഒരു കാര്യവും ഈ പുതിയ ജീവിത സാഹചര്യത്തെ അക്കോമഡേറ്റ് ചെയ്യുവാനുള്ള യുദ്ധവും തമ്മിൽ അവിടെ ഒരു ഒരു ഓവർലോഡ് വരും നമുക്ക്. അപ്പോൾ നമ്മൾക്ക് ഏറ്റവും എളുപ്പം എന്തായിരിക്കും എന്ന് വെച്ചാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ കാര്യം ഒന്ന് നിർത്തി വെച്ചിട്ട് കൂടുതൽ ഫോക്കസ് ഇതിലേക്ക് കൊടുക്കുക എന്നുള്ളതായിരിക്കും. ഇതിനൊരു കാരണമുണ്ട്. ഇത് ജീവശാസ്ത്രപരമായിട്ട് ഉള്ളൊരു കാരണമുണ്ട്. ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതം നില ജീവൻ നിലനിർത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് വളരെ ശ്രദ്ധിക്കണം കേട്ടോ, നിങ്ങൾ നോട്ട് ചെയ്യണം എന്നാണ് ഞാൻ പറയുക. ഒരു മനുഷ്യൻ്റെ കാര്യം എടുക്കുമ്പോൾ അതിൽ ജീവനും ജീവിതവും രണ്ട് കാര്യമാണ്. ഇത് മനസ്സിലാക്കണം. കൺസിസ്റ്റൻസി നമ്മുടെ ജീവിതത്തിന് ആവശ്യമാണ്. ഒരു മനുഷ്യൻ്റെ ജീവൻ നിലനിന്നാലല്ലേ ജീവിതം നിലനിന്നിട്ട് പിന്നെ കാര്യമുള്ളൂ. ജീവനും ജീവിതവും ഡിഫറൻ്റ് ആണ് കേട്ടോ. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഒരു വെന്റിലേറ്ററിൽ വെജിറ്റേറ്റീവായി കിടക്കുന്ന ഒരാൾ, ആ ആൾക്ക് ജീവനുണ്ട്, പക്ഷെ ജീവിതമില്ല. മനസ്സിലാവുന്നുണ്ടോ ജീവനും ജീവിതവും തമ്മിലുള്ള വ്യത്യാസം? ജീവനുണ്ട്, ജീവിതമില്ല. അപ്പം നമ്മളുടെ ശരീരത്തിലെ മെറ്റാബോളിസം അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ബയോകെമിക്കൽ ഫാക്ടറീസ് അതെല്ലാം വർക്ക് ചെയ്യുന്നത് ജീവൻ നിലനിർത്തുക എന്നൊരൊറ്റ ഉദ്ദേശത്തിൻ്റെ മേലെയാണ്. നമ്മൾ നമ്മുടെ ജീ ജീവൻ അപകടത്തിലാവാതെ ജീവിച്ചു പോകണം മരിക്കുന്നവരേക്കും. അതിന് മാത്രം പ്രയോറിറ്റൈസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിനകത്തുള്ള ഒരുപാട് ബയോകെമിക്കൽ ആക്ഷൻസൊക്കെ നടക്കുന്നത്. ബട്ട് നമ്മുടെ ജീവിതം ബെറ്റർ ആക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉദ്ദേശമാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ കൺസിസ്റ്റൻസിയും ഡിസിപ്ലിനൊക്കെ കീപ്പ് ചെയ്യുന്നത്. ജീവൻ നിലനിർത്തുന്ന നമ്മുടെ ബോഡിയിലെ ഫാക്കൽറ്റീസിന് നമ്മുടെ ജീവിതത്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്ന കാര്യത്തിനോട് വലിയ കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല. അപ്പോൾ അത് രണ്ടും തമ്മിലൊരു ഫൈറ്റ് വന്നാൽ നമ്മുടെ ജീവൻ പ്രശ്നത്തിലായിരിക്കുകയാണ്. ജീവൻ പ്രശ്നത്തിലാവുക പറഞ്ഞാൽ എന്തൊക്കെ വരാമെന്നറിയോ? നമ്മുടെ ബിസിനസ് തകർച്ചയിലേക്ക് പോയി എന്ന് വിചാരിച്ചു. നമ്മുടെ ഫാമിലി ബിസിനസ് തകർച്ചയിലേക്ക് പോയെങ്കിൽ നമ്മളുടെ ഏണിങ്സ് അവതാളത്തിലാവാൻ പോവുകയാണ്, നമ്മളുടെ ഭക്ഷണം അവതാളത്തിലാവാൻ പോവുകയാണ്. ഇതിനെക്കുറിച്ചൊക്കെ ചിന്ത വരുമ്പോൾ തന്നെ ജീവൻ അപായത്തിലാകുന്നു എന്നുള്ളതാണ് നമ്മുടെ ബോഡിക്ക് കിട്ടുന്ന സിഗ്നൽ.
അപ്പം നമ്മുടെ ബിസിനസ് അവതാളത്തിലായിരിക്കുന്ന ഒരു സമയത്ത് ഒരു മാസത്തോളം നമ്മുടെ ബിസിനസ്സിനെ പിടിച്ചൊന്ന് കരകയറ്റി എടുക്കുവാൻ വേണ്ടി നമുക്കതിലേക്കൊന്ന് ഓവറായിട്ട് ഫോക്കസ് ചെയ്യേണ്ടി വരുന്നൊരവസ്ഥ വരും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ജീവൻ അപായത്തിലാവുന്നതിനെ പ്രയോറിറ്റിയിലേക്ക് എടുക്കും നമ്മുടെ ബ്രെയിന്. അപ്പോൾ അപ്പോഴാണ് നമ്മൾ ഡെയിലി സൂംബ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ജിമ്മിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ഡാൻസ് പ്രാക്ടീസിന് പോകുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കൺസിസ്റ്റൻ്റായി കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോഴാണ് ജീവൻ്റെ കാര്യം ശ്രദ്ധിക്കുവാൻ വേണ്ടി നമ്മുടെ ശരീരവും മനസ്സും കംപ്ലീറ്റ് അതിലേക്ക് ഫോക്കസ് ആവുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തെ ഇമ്പ്രൂവ് ചെയ്യുവാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു ശീലത്തിന് ശ്രദ്ധ കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് ഒന്ന് ഫോക്കസ് ചെയ്യേണ്ടി വരും. ഇതിനെ കരകയറ്റി എടുക്കേണ്ടി എടുക്കാൻ വേണ്ടിയിട്ടാണത്, അതവിടെ അനിവാര്യമാണ്. എന്നാൽ അത് കരകയറ്റി എടുക്കുന്നത് വരയ്ക്കും നമ്മൾ കോൺഷ്യസ്ലി കോൺഷ്യസ്ലി നമ്മൾ നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന കൺസിസ്റ്റൻ്റായി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ചില ശീലങ്ങളോട് നമ്മൾ പറയുക, I am taking a leave, leave വേണം എനിക്ക്, എൻ്റെ ഈ ശീലം ഞാൻ തൽക്കാലം നിർത്തിവെക്കുകയാണ്, എനിക്ക് ജീവൻ്റെ കാര്യം ശ്രദ്ധിക്കാനുണ്ട്, എൻ്റെ ജീവിതം മുഴുവനും ഫ്ലോപ്പ് ആകുന്ന ഒരു കാര്യം നടക്കുകയാണ്, എനിക്കിതൊന്ന് ലീവ് വേണം, I will come back within one month. നമ്മളിത് നമ്മളുടെ ആ ശീലത്തിനോട് പറഞ്ഞിട്ട് ആ ശീലത്തെ അവിടെ ഫ്രീസ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഈ കാര്യത്തിലേക്കൊന്ന് ഫോക്കസ് ചെയ്യുകയും ആവശ്യം കഴിഞ്ഞാൽ നമ്മളുടെ ഈ കാര്യത്തെ കരകയറ്റിയെടുക്കേണ്ട ആവശ്യം കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചിതിലേക്ക് വരികയും ചെയ്യാം. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കൺസിസ്റ്റൻസി ബ്രേക്കായി എന്നൊരു വിഷമം ഉണ്ടാവില്ല അവിടെ. കാരണം എന്താ, നമ്മൾ കോൺഷ്യസ്ലി ലീവ് എടുക്കുകയാണ് അതിന്. ബട്ട് പലരും ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇങ്ങനൊരു പ്രശ്നം വരുന്ന സമയത്തും പല കാര്യങ്ങളെയും കൂടെ ഒരുമിച്ച് ചെയ്യാൻ ശ്രമിക്കുകയും എന്നാൽ അത് എത്തിക്കൊണ്ടുപോകാൻ പറ്റാതെയാവുകയും ഇട്ട് വീഴുകയും ചെയ്യുന്നു. എന്നിട്ട് അയ്യോ അതെൻ്റെ കയ്യിൽ നിന്ന് പോയി, ഞാൻ കുറേ കാലം കൊണ്ടു നടന്ന ശീലമാണ്, അത് കയ്യിൽ നിന്ന് പോയി, എന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഞാൻ അങ്ങനെയാണ്, ഞാൻ എന്ത് തുടങ്ങിയാലും അത് പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അതിട്ട് വീഴും, പിന്നെ ഞാൻ തുടരില്ല. ഇത് പലപ്പോഴും എനിക്ക് സംഭവിച്ചിട്ടുള്ളതാണ്. അതിൽ നിന്ന് ഞാൻ എനിക്ക് തന്നെ ഒരു ലേബൽ ഉണ്ടാക്കും, കൺസിസ്റ്റൻസി ഇല്ലാത്ത ആൾ. അങ്ങനെ ഒരു പത്ത് തവണ നിങ്ങൾ നിങ്ങളെ ലേബൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ അങ്ങോട്ട് ഡൗൺ ആവും. പിന്നെ പുതിയ ശീലങ്ങൾ തുടങ്ങുവാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവില്ല. കാരണം പുതിയൊരു ശീലം തുടങ്ങുക എന്നിപ്പോൾ വിളിച്ചു കൂട്ടുകയാണ് എല്ലാവരും, എന്നിട്ട് പറയുകയാണ് നമുക്കൊരു പുതിയ ശീലം തുടങ്ങാനുള്ള ഒരു പ്രാക്ടീസ് തുടങ്ങണം. അപ്പം ചിലപ്പോൾ നിങ്ങൾ അതിൻ്റെ ആ കമ്മിറ്റിയിലുള്ളവരോട് മെയിൻ ആളുകളോട് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടാവും, ഞാനൊന്നും ഒന്നും തുടങ്ങിയിട്ടൊരു കാര്യമില്ലെന്നേ, അത് കുറച്ച് കാലം ഉണ്ടാവുള്ളൂ, പിന്നെ അവിടെ നിർത്തും. ഇത് നമ്മൾ തന്നെ നമ്മളെ ലേബൽ ചെയ്തിരിക്കുന്നു. നമ്മളൊരു ഫാൻറ്റസിക് കോൺസെപ്റ്റിൽ ജീവിക്കുന്നതുകൊണ്ടാണ്. It's A reality. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ തുടങ്ങി വെച്ച ശീലം നിന്നു പോകും എന്ന് മനസ്സിലാക്കുകയും ശീലം നിന്നു പോകുന്നതിന് പകരം ഈ നിന്നു പോകുമ്പോൾ കോൺഫിഡൻസ് കുറയും. നമ്മളൊന്ന് നിർത്തി വെച്ചാൽ കോൺഫിഡൻസ് കുറയില്ല. രണ്ടും തമ്മിൽ മന വ്യത്യാസമുണ്ട്, മനസ്സിലാക്കണം. അത് നിന്നുപോയി, കൈവിട്ടു പോയി എന്ന് പറയുമ്പോൾ കോൺഫിഡൻസ് പോകുന്നുണ്ട്.
വീണ്ടും തുടങ്ങുവാൻ നമുക്ക് തോന്നില്ല. നമ്മൾ നമ്മളെ തന്നെ പഴിക്കും, ശപിക്കും. നമ്മളൊന്ന് നിർത്തിവെക്കുകയാണ് ചെയ്തത് തൽക്കാലത്തേക്ക്. ഞാൻ എൻ്റെ പ്രധാനപ്പെട്ട കാര്യം കഴിഞ്ഞിട്ട് ഒരു മാസത്തിനകം ഇതിലേക്ക് തന്നെ തിരിച്ചു വരും എന്ന് നിർത്തിവെക്കുമ്പോഴൊരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ഒന്നര മണിക്കൂർ ജിം ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തിരുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ നിർത്തിവെക്കുക എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് അങ്ങോട്ട് നിർത്തിവെക്കുകയല്ല. ആ ഒരു ഫ്ലോ ബ്രേക്ക് ആവാതിരിക്കുവാൻ വേണ്ടി, ആ ന്യൂറോ വയറിങ് തെറ്റിപ്പോവാതിരിക്കുവാൻ വേണ്ടി ഒരു ഫൈവ് മിനിറ്റ് കുറച്ചെന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളത് മാത്രം. ഒന്നര മണിക്കൂർ പരിപാടി സ്റ്റോപ്പ് ചെയ്തു, ജിമ്മിൽ പോകുന്നത് സ്റ്റോപ്പ് ചെയ്തു. പക്ഷേ നിങ്ങളുടെ ആ ന്യൂറോ വയറിംഗ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി വീട്ടിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റ് ഡെയിലി എന്തെങ്കിലും വ്യായാമം ചെയ്യുന്നത് ഒന്ന് ഇങ്ങനെ ഒരു ബാക്കപ്പ്, ഒരു ബാറ്ററി സേവിങ് മോഡിലിട്ട പോലെ മുന്നോട്ട് പോവുക. ഇങ്ങനെയൊക്കെ നമ്മൾക്ക് കൺസിസ്റ്റൻസിയെ സോഫ്റ്റ് ഹാൻഡ്ലിങ് ചെയ്യാൻ പറ്റുമെങ്കിൽ കൺസിസ്റ്റൻസി ഒരു കീറാമുട്ടി ആയിരിക്കില്ല. പലപ്പോഴും നമ്മളുടെ കൺസിസ്റ്റൻസി വലിയ ഇഷ്യൂ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ അതിൻ്റെ മേലെ അഡമൻ്റായിട്ടുള്ള രീതിയിൽ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ലോകത്ത് മൂന്ന് തരം ആളുകളുണ്ട്. ഒന്ന്, ഒരു കാര്യവും തുടങ്ങാൻ താല്പര്യമില്ലാത്തവർ, ജീവിതത്തെ ഇമ്പ്രൂവ് ചെയ്യുന്ന ഒരു കാര്യവും സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകൾ. രണ്ടാമത്തെ ആളുകൾ, തുടങ്ങിയിട്ടെന്താ കാര്യം, ഞാനിത് തുടരില്ലല്ലോ എന്ന ബോധത്തോടു കൂടെ തുടങ്ങുന്നവർ. അവർ ഓൾറെഡി അവരെക്കുറിച്ചിട്ട് ഒരു ലേബൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ തുടങ്ങിയിട്ടെന്താ കാര്യം, ഞാനത് തുടരില്ലല്ലോ, ഓൾറെഡി പേടിയാണ്. ഈ കാറ്റഗറിയിലാണ് ലോകത്തിലെ കൂടുതലും ആളുകൾ. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു സെഷൻ ഇവിടെ വെച്ചിരിക്കുന്നത്. നിങ്ങൾ തുടരില്ലെങ്കിലോ എന്നൊരു ഭയം നിങ്ങൾക്കും ഇവർക്കൊക്കെ ഉണ്ട്. നമ്മൾക്ക് ആ ഭയമുണ്ട്. മറ്റൊരു കാര്യമാണ് തുടങ്ങുക എന്നുള്ളതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവർ, തുടരുന്നതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നവർ. തുടങ്ങൽ is important, തുടരൽ ഇമ്പോർട്ടൻ്റ് അല്ല. എത്ര തവണ വേണമെങ്കിലും നമുക്ക് തുടങ്ങാം, വീണ്ടും വീണ്ടും തുടങ്ങാം. തുടരുക എന്ന വാക്കുപേക്ഷിക്കുക. ഞാൻ ജിമ്മിൽ പോകുന്നുണ്ടായിരുന്നു, ഇടയ്ക്ക് വെച്ചിട്ട് ജിമ്മിൽ പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോൾ നിന്നുപോയി. ഇനി ഞാനിതെങ്ങനെ തുടരും എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ അവരോട് പറയും, എന്തിനാ തുടരുന്നത്? നിങ്ങൾ ആദ്യം എങ്ങനെ ജിമ്മിൽ പോയി തുടങ്ങി, അതുപോലെ ഇങ്ങോട്ട് ആദ്യം ഇങ്ങോട്ട് തുടങ്ങിക്കൂടെ? വീണ്ടും ആദ്യം മുതൽ തുടങ്ങിക്കൂടെ? തുടരണ്ട, സ്റ്റാർട്ട് ചെയ്യൂ. ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ അവർ പറയുകയെ, അന്ന് ആദ്യമായി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു തുടങ്ങാൻ, പക്ഷേ ഇന്ന് അത് ഫീൽ ചെയ്യുന്നില്ല. അത് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന പോലെയല്ല നിന്ന് പോയ ശേഷം രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. അവിടെ എന്താ പ്രശ്നം? ഈ നിന്ന് പോയ സാധനം വീണ്ടും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇനിയും അത് നിർത്തും എന്നുള്ള രീതിയിലുള്ള ഒരു പിൻവലിക്കുന്ന പിന്തിരിപ്പൻ ചിന്താഗതി നമ്മളെ വന്ന് അറ്റാക്ക് ചെയ്യുന്നു. ഇതിനെന്താ കാരണം? ആദ്യത്തെ തവണ തുടങ്ങിയത് നിന്ന് പോയതിൻ്റെ പേരിൽ നിങ്ങളുടെ മനസാക്ഷി നിങ്ങളെ പഴിക്കുന്നുണ്ട്. അതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ് നമ്മൾ തുടങ്ങിയ ഒരു കാര്യം നിന്ന് പോകരുത്. ഒരു സിറ്റുവേഷൻ വന്നാൽ ലോജിക്കലി നമ്മൾ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നിർത്തിവെക്കണം, നിന്ന് പോവുകയല്ല വേണ്ടത്.
ലീവ് എടുക്കണം, അത് നിർത്തിവെക്കണം. അപ്പോൾ ഒരു പ്രത്യേക ഘട്ടങ്ങളിൽ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ജീവിതത്തിൽ വരും, സാഹചര്യങ്ങൾ മാറും. സാഹചര്യങ്ങൾ മാറുമ്പോൾ നമ്മളുടെ ചില കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ വരും എന്നുള്ളത് ബോധ്യപ്പെട്ടിട്ട് നമ്മളെ തന്നെ ലോജിക്കലി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി I will come back soon എന്ന് പറഞ്ഞ് നമ്മളൊരു കാര്യം നിർത്തുവാണെങ്കിൽ നമുക്ക് ആ പരിപാടി കഴിഞ്ഞ് അതിലേക്ക് തിരിച്ചു വരാൻ പറ്റും. ഞാൻ ഇത് പ്രോപ്പറായി ചെയ്യുന്ന ഒരാളാണ്, ഞാൻ എൻ്റെ ശീലങ്ങളെ ആവശ്യമുള്ളപ്പോൾ സ്റ്റോപ്പ് ചെയ്യാൻ അറിയുന്ന ഒരാളാണ്. സ്റ്റോപ്പ് ചെയ്യുകയും എന്തോ ഒരു അനിവാര്യ കാര്യം കൊണ്ടായിരിക്കും എൻ്റെ ചില ഓഫ്ലൈൻ ഇവൻറ്റുകൾ, പ്രോഗ്രാമുകൾ കാരണം ചിലപ്പോൾ എൻ്റെ റെഗുലർ റുട്ടീനെ ഞാൻ സ്റ്റോപ്പ് ചെയ്യും. ഞാൻ എന്നോട് തന്നെ പറയും, ഞാനിത് സ്റ്റോപ്പ് ചെയ്യാണ്, എനിക്കിപ്പോൾ സമയം തികയാത്തത് കൊണ്ടാണ്. ഈ പ്രോഗ്രാം കഴിഞ്ഞാൽ ഇത്രാം തീയതി എൻ്റെ ഈ തിരക്ക് കഴിയും, അന്ന് ഞാനിത് റീസ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എനിക്ക് ഒരു കുറ്റബോധവും ഇല്ല, എനിക്ക് ഒരു വിൽ പവറും കുറഞ്ഞിട്ടില്ല, എനിക്ക് ഒരു തരത്തിലും കോൺഫിഡൻസ് പോയിട്ടില്ല, അത്ര ഫ്രഷ് മൈൻഡായിട്ട് എനിക്കത് തുടങ്ങാൻ പറ്റും വീണ്ടും. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. കൺസിസ്റ്റൻസി ബ്രേക്ക് ആവുന്നതിനെക്കുറിച്ച് ഭയപ്പെടുന്നതിന് പകരം നമ്മളൊരു കാര്യം തുടങ്ങിയിരിക്കുന്നു, ഇത് ജീവിതത്തിലെ ചില ഘട്ടങ്ങളിൽ വെച്ചിട്ട് ജീവിതത്തിൻ്റെ സിറ്റുവേഷൻസ് മാറുമ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഘട്ടം വരുമ്പോൾ ഞാൻ ഇങ്ങനെയാണിത് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഒരു മുൻധാരണയോട് കൂടിയിട്ട് ഇത് കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഭയപ്പെടണ്ട, അങ്ങനത്തെ സിറ്റുവേഷൻ വന്നാൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ.